നമസ്കാരം. തിരിച്ചറിയൽ രേഖയായ ആധാർ കാർഡിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ വരുത്തണമെങ്കിൽ അതിനുള്ള അവസരം സെപ്റ്റംബർ 14 വരെ മാത്രം. ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ UIDAI website സന്ദർശിക്കുക. നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു OTP നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ലഭിക്കും. ഈ OTP number submit ചെയ്താൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ജനന തീയതി, ജെൻഡർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. നിങ്ങൾ മാറ്റം വരുത്തുന്ന വിവരങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്ന രേഖകളും തുടർന്ന് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അപ്ഡേറ്റ് റിക്വസ്റ്റ് നമ്പർ നിങ്ങൾക്ക് കിട്ടും. ഈ URN number ഉപയോഗിച്ച് നിങ്ങളുടെ അപ്ഡേറ്റ് സ്റ്റാറ്റസ് UIDAI വെബ്സൈറ്റിൽ നിന്ന് പിന്നീട് പരിശോധിച്ചറിയാൻ കഴിയും. നൽകിയ വിവരങ്ങൾ അപ്ഡേറ്റ് ആകാൻ 2-3 ദിവസം കുറഞ്ഞ നിലയിൽ വേണം. അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ UIDAI പോർട്ടലിൽ നിന്ന് നിങ്ങൾക്ക് ഇ ആധാർ ഡൗൺലോഡ് ചെയ്യാം. aadhar update ചെയ്യുവാൻ ആവശ്യമായ രേഖകൾ കൂടി ശ്രദ്ധിക്കുക. ഒന്ന്, പേരിൽ മാറ്റം വരുത്തുവാൻ വേണ്ടി പാൻ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് കരുതുക. അഡ്രസ്സിൽ മാറ്റം വരുത്തുവാൻ ഇലക്ട്രിസിറ്റി ബില്ല് അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കാം. ഡേറ്റ് ഓഫ് ബർത്തിലാണ് മാറ്റം വരുത്തേണ്ടതെങ്കിൽ ശരിയായ ഡേറ്റ് ഓഫ് ബർത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റേതെങ്കിലും തിരിച്ചറിയൽ രേഖയാണ് ആവശ്യം. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ നൽകുന്ന റിക്വസ്റ്റിന് സമർപ്പിക്കുന്ന രേഖകൾ തെറ്റോ അല്ലെങ്കിൽ വ്യക്തതയോ ഇല്ലെങ്കിൽ റിക്വസ്റ്റ് തള്ളിക്കളയുന്നതാണ്.